എൻ്റെ പേര് doctor Anoop R C, consultant orthopaedic and joint replacement surgeon, Futureace hospital, Kochi. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഇടയിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു അവസ്ഥയെ പറ്റിയിട്ടാണ്, നടുവേദന. ഇന്ന് നമ്മുടെ ജീവിതശൈലി കാരണവും നമ്മുടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ കാരണവും പലപ്പോഴും നടുവേദന ഒരു കോമൺ സംഭവമായി മാറിയിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഇടയിലുള്ള അതിനെപ്പറ്റിയുള്ള ഒരു തെറ്റിദ്ധാരണയെ തിരുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ നടുവേദന എന്ന് പറയുന്നത് പലപ്പോഴും ആളുകൾ റെസ്റ്റ് എടുക്കേണ്ട, അല്ലെങ്കിൽ ഒരു തവണ നടുവേദന വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും എന്നുള്ളൊരു മിഥ്യാധാരണ ആളുകളുണ്ട്. ഇതിൻ്റെ റീസൺ പലപ്പോഴും ഇതിൻ്റെ കാരണം കണ്ടെത്താത്തത് കൊണ്ടാണ്. കഴിഞ്ഞ ഒരു ദിവസം ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹം നടുവേദനയായി നടു ഉളുക്കിയ ആയിട്ട് ബന്ധപ്പെട്ട് ഒ പിയിലേക്ക് വരികയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വേദന നട്ടെല്ലിൻ്റെ രണ്ട് സൈഡുകളിലാണ്. ഇത് മിക്കവാറും മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞ ഒരു ബാക്ക് പെയിനാണ്. ഇതിൻ്റെ റീസൺ ഇദ്ദേഹത്തിന് സെഡൻഡറി ലൈഫ്, ഇദ്ദേഹത്തിന് വ്യായാമം തീരെയില്ല. അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ ജോലി മണിക്കൂറുകളോളം കസേരയിലിരുന്ന് ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ ഇത് കാരണമാണ് അദ്ദേഹത്തിന് പലപ്പോഴും ഈ നടുവേദന വരുന്നത്. ഇതിൻ്റെ കൂടാതെ ഇദ്ദേഹം നടുവേദന വരുമ്പോഴെല്ലാം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂടുതൽ സമയം റെസ്റ്റ് എടുക്കും. അങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോൾ നട്ടെല്ലിൻ്റെ രണ്ട് സൈഡിലുള്ള മസിലുകളുടെ ബലം വീണ്ടും കുറയും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആളുകൾ എപ്പോഴും ചെയ്യുന്നതാണ് നടുവേദന എന്ന് പറയുമ്പോൾ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ നട്ടെല്ലിൻ്റെ വേദനയ്ക്ക്, ഇത്തരം നട്ടെല്ല് വേദനകൾക്ക് ചികിത്സയായി നമ്മൾ പറയുന്നത് എപ്പോഴും റെസ്റ്റ് എടുക്കലല്ല, വേദന കുറയുന്നതനുസരിച്ച് എക്സസൈസ് ചെയ്യുകയും മസിലുകൾ സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള നടുവേദനകൾ എൺപത് ശതമാനത്തോളം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന നടുവേദന ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ ആണ്.
Futureace Hospital. Health is happiness.